എറണാകുളത്ത് ഇടക്കൊച്ചിയിൽ ഏറെ നേരം ഒരു ആന പരിഭ്രാന്തി പരത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം നിരവധി വാഹനങ്ങൾ ആന തകർക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ആനയെ തിരിച്ചു കൊണ്ടുപോയത്. സംഭവത്തിൽ എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ജലി ശ്രീതാരാജ് നമുക്കൊപ്പം ചേരുന്നു. Good morning Anjali. ഇന്നലെ ആന ഇടഞ്ഞപ്പോൾ അപ്പുറത്ത് കുറച്ച് മാറി നിന്ന് അഞ്ജലി തത്സമയ വിവരങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എത്ര വാഹനങ്ങൾ തകർത്തു, എത്രത്തോളം നാശനഷ്ടമുണ്ടാക്കി ഇന്നലെ ആ മണിക്കൂറുകളോളം അവിടെ ആ പരിഭ്രാന്തി പരത്തിയ ആന?
Good morning Sujaya. ഈ പറഞ്ഞ പോലെ ഇന്നലെ ഏറെ നേരം ഏകദേശം 3 മണിക്കൂറോളം ഈ ഒരു ആന, ഊട്ടോളി മഹാദേവൻ എന്ന ആന വലിയ പരിഭ്രാന്തിയാണ് പരത്തിയത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കാറ് അതായത് ഈ കാർ ഇവിടെ നിർത്തിയിട്ടതായിരുന്നു. ആന ഇത് മറിച്ച്, അതായത് മതിൽ തകർത്ത് ആ മതിലിനപ്പുറത്തേക്കാണ് ഈ കാർ ഇപ്പോൾ നിൽക്കുന്നത്. കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇങ്ങനെ 3 കാറുകളാണ് ആന തകർത്തത്. കൂടാതെ മറ്റൊരു ആനയെ കൊണ്ടുവന്ന ലോറിയും ആന തകർത്തിട്ടുണ്ട്. ഈ ഇവിടെയുള്ള മതിലുകളായിക്കോട്ടെ, ക്ഷേത്രത്തിലെ മതിലുകളൊക്കെ ആന തകർത്തിട്ടുണ്ട്. വലിയ നാശനഷ്ടമാണ് ഈ ഊട്ടോളി മഹാദേവൻ ഇന്നലെ വരുത്തി വെച്ചത് എന്ന് തന്നെ പറയാൻ കഴിയും. ഇന്നലെ വൈകുന്നേരമായിരുന്നു ആന ഇടഞ്ഞത്. തുടർന്ന് 3 മണിക്കൂറോളം വലിയ പരിഭ്രാന്തി പടർത്തി. രാത്രി ഏറെ വൈകിയാണ് ഒടുവിൽ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞത്. സ്ഥലത്ത് elephant സ്ക്വാഡ് അടക്കം എത്തിയെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ആനയെ തളച്ചത്. കൂടാതെ പാപ്പാനും ഇതിന്റെ ഭാഗമായിട്ട് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. ആനയെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നലെ തന്നെ ആനയ്ക്കും വലിയ രീതിയിൽ മുറിവുണ്ടായിരുന്നു. ആന ഈ ചങ്ങലയിൽ ബന്ധിച്ചിട്ടും പിന്നീടും ചങ്ങല പൊട്ടിച്ച് അവിടുന്ന് കടക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഈ വെള്ളക്കാറ്, കൂടാതെ ആ ലോറി, ഇവിടെയുള്ള മറ്റ് 2 കാറുകളും ആന തകർത്തു. കൂടാതെ ക്ഷേത്രത്തിന്റെ മതിലുകളും ആന തകർത്തിട്ടുണ്ട്. ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ എഴുന്നള്ളപ്പിന് കൊണ്ടുവന്ന ആനയായിരുന്നു. തുടർന്ന് ഈ വരിക്കാശ്ശേരി കുളിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് ആന ഇടഞ്ഞത്. ഇപ്പോൾ സ്ഥലത്തെ കൗൺസിലറുണ്ട്. ഇന്നലെ ഒരുപാട് ബുദ്ധിമുട്ടില്ലേ ഈ ആനയെ തളയ്ക്കാൻ?
ഇന്നലെ 3 മണിക്കൂറോളം ശരിക്കും പറഞ്ഞാൽ ഇടക്കൊച്ചിനെ വലിയ ഭീതിയിൽ നിർത്തിയാണ് ആന ഇന്നലെ അഴിഞ്ഞാട്ടം നടത്തിയത്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പറമ്പിലായതുകൊണ്ട് മാത്രമാണ് വലിയ ആപത്തില്ലാണ്ട് പോയത്. ഇതിൻ്റെ ചുറ്റും ജനവാസ മേഖല, ചുറ്റും ചെറിയ ചെറിയ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കോമ്പൗണ്ടിൻ്റെ ചുറ്റും വലിയ ചെറിയ ചെറിയ വീടുകളിൽ താമസിക്കുന്ന സാധാരണക്കാരാണ്. ഇന്നലെ റോഡിലേക്കോ അല്ലെങ്കിൽ പരിസരത്തെ വീടുകളിലേക്കോ ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്നലെ വലിയ ദുരന്തം തന്നെ ഉണ്ടായേനെ.
ഈ elephant സ്ക്വാഡ് എത്താൻ വൈകി എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
elephant സ്ക്വാഡ് ഉണ്ടായിരുന്നു, പക്ഷേ അതിനൊരു നേതൃത്വം കൊടുക്കാനായിട്ട് ഫോറസ്റ്റിൻ്റെ ആൾക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ 3-4 മണിക്ക് തുടങ്ങിയ ആന ഇടഞ്ഞതിന് ശേഷം 7 മണിയായിട്ടും ഇന്നലെ അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ രാത്രി ഇരുട്ടിയതോടുകൂടി ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ഭീതി ആൾക്കാരുടെ ഇടയിൽ ഇന്നലെ നാട്ടുകാരുടെ ഇടയിൽ പരന്നായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ തന്നെയാണ് ഇന്നലെ ജില്ലാ കളക്ടറെ വിളിച്ച് ഇങ്ങനൊരു സാഹചര്യം പറഞ്ഞത്. അപ്പോൾ അടിയന്തരമായിട്ടും എന്തെങ്കിലും മയക്കുവെടി എന്തെങ്കിലും വെച്ച് ആനയെ തളക്കണമെന്നുള്ളൊരു ആവശ്യം, നാട്ടുകാരുടെ ആവശ്യം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. ഉടനെ അത് ചെയ്യാമെന്നും പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ആന സ്വയം നിയന്ത്രിതനായി മാറി നിന്ന് വെള്ളം കുടിക്കണതിൻ്റെ ഇടക്കാണ് ഇന്നലെ തളക്കുവാനായിട്ട് സാധിച്ചത്.
ഈ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണോ ആനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഇല്ല, ഞാൻ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോട് സംസാരിച്ചപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ആനയെ ഇവിടെ കൊണ്ടുവന്നതെന്നാണ് അവർ പറഞ്ഞത്.
അഞ്ജലി, ഈ ആനയ്ക്ക് കോഴിക്കോട്ട് വിലക്കുണ്ടായിരുന്നു എന്നതടക്കം കേൾക്കുന്നുണ്ട്.
പക്ഷേ ഇതിനെയൊക്കെ ഇന്നലെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ആന കാണിച്ചത്.
മാത്രമല്ല ആനയ്ക്ക് മതപ്പാട് വരുന്ന ഒരു സീസണാണ് എന്നും കേട്ടിരുന്നു.
പക്ഷെ ഇന്നലെ 3 മണിക്കൂറോളം ശരിക്കും പറഞ്ഞാൽ മുൾമുനയിലായിരുന്നു ഇന്നലെ ആളുകൾ.
ആന എന്തുകൊണ്ട് പെട്ടെന്ന് പ്രകോപിതനായി? ഉത്സവത്തിനെത്തിയ ശേഷം ഉത്സവപ്പറമ്പിലായിരുന്നു ഇന്നലെ നമ്മൾ കണ്ട കാഴ്ചയെങ്കിൽ എന്താകുമായിരുന്നേനെ?
നേരത്തെ ജയ, അതെ, തീർച്ചയായും ഇന്നലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഇത്തരത്തിൽ ആന ഇടഞ്ഞതെങ്കിൽ അത് വലിയ അപകടത്തിലേക്കായിരുന്നു വരുത്തി വെക്കുക. കൂടാതെ ഈ ആനയെക്കുറിച്ച് നേരത്തെയും പല രീതിയിൽ ആനയ്ക്ക് വിലക്കൊക്കെ സ്ഥലങ്ങൾ ഏർപ്പെടുത്തിയെന്നും അറിയുന്നുണ്ട്. കൂടാതെ ആന വേറെ സ്ഥലത്തും ഇത്തരത്തിൽ മതപ്പാടൊക്കെ പ്രകടിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും ഉണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നലെ ഇവിടെ നിൽക്കുക ഈ സംഭവം നടക്കുമ്പോൾ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു കേൾക്കുക, ആന മുൻപ് ഇത് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് അറിയുവാനായിട്ട്. അതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ എനിക്കില്ല എങ്കിലും അങ്ങനെ അറിയുവാനായിട്ട് എനിക്ക് സാധിച്ചു.
ഈ 3 മണിക്കൂറോളം ഈ അവിടെയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഇന്നലെ നാട്ടുകാരുടെ ഇടയിൽ ഈ ആനേനെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാർ ഇന്നലെ പറഞ്ഞത്.
ഈ സുജയ, ഈ ആന നേരത്തെയും ഇത്തരത്തിൽ മതപ്പാടുണ്ടാക്കി അവിടെയും ഈ രീതിയിൽ 3 മണിക്കൂർ എടുത്താണ് ഈ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞതെന്നാണ് ആളുകളൊക്കെ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതല്ലേ?
കൂടാതെ ഇന്നലെ ഈ സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ഇതിന്റെ അധികൃതർ അതൊക്കെ പരിശോധിച്ചിരുന്നോ? ഇതടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും കോട്ടൂളി മഹാദേവൻ 3 മണിക്കൂറോളം അവിടെ വലിയ പരിഭ്രാന്തി വിതച്ചു എന്നുള്ളത് വ്യക്തമാണ്. അതിൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക്